ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിരിക്കണില്ലേ? അപ്പം ഇന്നലെ രാത്രിക്ക് നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പുലർച്ചെ വീടിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഉറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ടു, അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റും ചെയ്യുകൊണ്ടു കേട്ടോ. ലൈക്ക് ചെയ്യണത് നമ്മളെ വീഡിയോ എല്ലാവരിലേക്കും എല്ലാവരിലേക്കും ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുകൊണ്ടു. അപ്പോൾ ഇവിടെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചുടാനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ല മഴ പെയ്തു, അൽഹംദുലില്ലാ, അതന്നെ വലിയ ഭാഗ്യം. മഴ ഇങ്ങനെ പെയ്യാൻ വേണ്ടി കാത്ത് നിൽക്കുകയായിരുന്നു. ഭയങ്കര ചൂടല്ലേ, അതും നമ്മളെ പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ച് ചൂടാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇവിടെ കട്ടൻ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് ഇത് അവിടെ കടന്നിങ്ങനെ വേവുണ്ട് കേട്ടോ. തിളച്ച് ആവിക്ക് ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. അവിടെ പരന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള ഓരോ പണികൾ ഇങ്ങനെ എടുക്കുകയാണ് രാവിലെ. ചോറൊക്കെ വെന്ത് വന്നു, അതൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചൂട് കൊടുക്കുന്ന ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് അപ്പം കിട്ടാത്തത്. അപ്പം ഇന്ന് നമുക്ക് രണ്ട് അടക്കാപ്പഴമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് പഴുത്തതായിരുന്നു. പിന്നെ അത് അവിടെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി തൂമിച്ച് കൊടുത്തിട്ട് പിന്നെ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ആവിയിലും കൂടെ വേവിക്കുകയാണ് കേട്ടോ ഉപ്പേരി ചെയ്യൽ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് മഞ്ഞൾ വെയിലത്തിടാനുണ്ട് കേട്ടോ. വെയിലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞളിന്ന് പൊടിപ്പിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കണം. നമ്മളിവിടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കിളികളെ സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ സമയം പത്ത് മണി ആയിക്കണു. ഇപ്പോഴും ഇങ്ങനെ കിളികളുടെ സൗണ്ടൊക്കെ ഇങ്ങനെ എപ്പോഴും ഏത് നേരം കേൾക്കും കേട്ടോ.
അപ്പോൾ ഇത് അമ്മ ഇവിടെ കഷായമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ റേഷൻ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നടന്നു പോകേണ്ട ദൂരം തന്നെ ഉള്ളൂ റേഷൻ കടയ്ക്ക് ഇവിടുന്ന്. ഇങ്ങോട്ട് പിന്നെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓട്ടോറിക്ഷ കിട്ടും കേട്ടോ അവിടുന്ന്. അങ്ങനെ ഇപ്പം നമ്മൾ റേഷനൊക്കെ വാങ്ങി ഇങ്ങനെ വണ്ടിക്ക് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ വണ്ടിയും കിട്ടിയിട്ടുണ്ട്. അന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.